പ്രശസ്തമായ ശ്രീധരൻ തന്ത്രിയുടെ ഭവനത്തിലാണ് ഞാനിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുത്രൻ ദാമോദരൻ നമ്പൂതിരിയാണ് എൻ്റെ സമീപത്തിരിക്കുന്നത്. ശ്രീധരൻ നമ്പൂതിരി മരിച്ചു പോയതിന് ശേഷം ഈ അഞ്ഞൂറോളം ക്ഷേത്രങ്ങളിലെ തന്ത്രിയുടെ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത് ഇദ്ദേഹമാണ്. ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് അദ്ദേഹത്തോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പം ഞങ്ങൾ വന്നിരിക്കുന്ന പ്രധാനമായിട്ടും അമ്പലപ്പുഴ ക്ഷേത്രവും ചമ്പക്കുളം വള്ള വള്ളംകളിയും തമ്മിൽ അഭേദ്യമായൊരു ബന്ധമുണ്ട്. അതുപോലെ തന്നെ ക്രിസ്തീയ സമുദായത്തിൽപ്പെട്ട മാപ്പിളശ്ശേരി എന്നുള്ള കുടുംബമായിട്ടുള്ളൊരു ബന്ധവും ഇതും അതിൽ അന്തർലീനമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതൊക്കെ ഉണ്ടായതെന്നും എന്താണ് ഇതിൻ്റെ വിശേഷങ്ങളെന്നും അറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. എൻ്റെ പേര് ദാമോദരൻ നമ്പൂതിരി എന്ന് പറയുന്ന എൻ്റെ പിതാവ് ആണ് ഡി ശ്രീധരൻ നമ്പൂതിരി. പുതുമന ഇല്ലത്തിലേക്ക് താന്ത്രിക ചുമതലയുള്ള ഒട്ടനവധി ക്ഷേത്രങ്ങൾ ഇന്ന് കേരളത്തിലും കേരളത്തിന് പുറത്തുമായുമുണ്ട്.
അങ്ങോട്ട് വാ.
അതിൽ ഏറ്റവും പ്രഥമ സ്ഥാനം കൽപ്പിക്കുന്നതും ഇവിടത്തേക്ക് താന്ത്രിക അവകാശമുള്ളതിൽ ആദ്യ ക്ഷേത്രമായിട്ട് കണക്കാക്കുന്നതും അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ്. അവിടുത്തെ ചോദ്യം എന്തെന്ന് വെച്ചാൽ അമ്പലപ്പുഴ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് മൂലക്കാഴ്ച എന്ന് പറയുന്ന ആ മൂലം വള്ളംകളിയും അതുപോലെ തന്നെ മാപ്പിളശ്ശേരി കുടുംബവുമായിട്ടുള്ള ബന്ധം, അത് വളരെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു ഒരു വസ്തുതയും കൂടെയുള്ള ഒരു ഇതിനുള്ള ചോദ്യത്തിൻ്റെ മറുപടിയാണ്. കേട്ടുകേൾവി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറുകളിലെ ആദ്യമായിട്ടാണ് അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠ നിർവഹിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ചടങ്ങ് നിർവ തുടങ്ങുന്നത്. അന്ന് ചെമ്പകശ്ശേരി രാജ്യത്ത് ദേവൻ നാരായണൻ എന്ന് പറയുന്ന രാജാവിൻ്റെ ചുമതലയിലാണ് ഇത് പ്രതിഷ്ഠ കൽപ്പിക്കുന്ന ക്ഷേത്രം പണിയൊക്കെ നടത്തുന്നതുമൊക്കെ. ആ ചെമ്പകശ്ശേരി രാജ്യത്തിൻ്റേതായിട്ടുള്ള മാന്ത്രിക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് അമ്പലപ്പുഴ പുതുമണി ഇല്ലം എന്ന് പറയുന്ന ഞങ്ങളുടെ കുടുംബത്തിലെ മുതിർന്ന കാർന്നവന്മാരെ ഈ അമ്പലപ്പുഴയിലേക്ക് ക്ഷണിച്ചു വരുത്തി ഇവിടെ താമസിപ്പിച്ചിട്ടുള്ളത്. ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയ്ക്ക് വേണ്ട ആ താന്ത്രിക സ്ഥാനം പ്രഥമമായിട്ട് അന്ന് കൊടുത്തിരുന്നത് കടിയക്കോൽ തിരുമേനിക്കായിരുന്നു. കുടമാളൂർ കടിയക്കോൽ ക്ഷേത്ര കുടുംബം എന്ന് പറഞ്ഞാൽ കോട്ടയത്ത് കുമാരനല്ലൂർ ക്ഷേത്രത്തിലെ തന്ത്രിയാണ്. ചെമ്പകശ്ശേരി രാജ്യത്തിൽ തന്നെയുള്ള ഒരു മഹാക്ഷേത്രമാണ് കുമാരനല്ലൂർ. അപ്പം കുമാരനല്ലൂരെ തന്ത്രി തന്നെ വേണം അമ്പലപ്പുഴ ക്ഷേത്രത്തിലേക്കെന്നുള്ള നിലയിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രതിഷ്ഠയ്ക്കായി ക്ഷേത്രം പണി പൂർത്തീകരിച്ച് കടിയക്കോൽ തിരുമേനിക്ക് ആചാര്യസ്ഥാനം നൽകിക്കൊണ്ട് ആ ചടങ്ങുകൾ തുടങ്ങുന്ന വേളയിലാണ് പുതുമന തിരുമേനി എന്ന് പറഞ്ഞ എൻ്റെ മുതുമുത്തശ്ശന്മാരായിട്ടുള്ള ആ കുടുംബത്തിലെ അംഗങ്ങൾ, അന്ന് അവർക്ക് താന്ത്രിക സ്ഥാനമല്ല, മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്പലപ്രദേശത്ത് രാജാവിൻ്റെ ക്ഷണപ്രകാരം ഞങ്ങളിവിടെ താമസിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടത്തേക്ക് പ്രതിഷ്ഠയ്ക്ക് വേണ്ടി സങ്കല്പിച്ചും പണിതും വച്ചിരുന്ന വിഗ്രഹം അത് പ്രതിഷ്ഠായോഗ്യമല്ല എന്ന് ഇവിടുത്തെ കാരണവന്മാർ അറിയിക്കുകയും അപ്പോൾ അതിന് കേടുപാടുകളൊന്നുമില്ല, അത് പ്രതിഷ്ഠിക്കാൻ യോഗ്യതയുണ്ട് എന്ന് കടിയക്കോൽ തിരുമേനി തർക്കം ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ അങ്ങനൊരു സാഹചര്യത്തിൽ ആ പ്രതിഷ്ഠയ്ക്ക് യോഗ്യതയില്ല എന്ന് തെളിയിക്കുകയും അങ്ങനെ തെളിയിക്കുന്ന പക്ഷം പകുതി തന്ത്രം പുതുമണി ഇല്ലത്തേക്ക് ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് ക്ഷേത്ര പ്രതിഷ്ഠയുടെ തുടക്കത്തിൽ കടിയക്കോൽ തിരുമേനിയായിരുന്നുവെങ്കിലും ആ പ്രതിഷ്ഠയുടെ ചടങ്ങുകൾ നിർവഹിച്ചു വരുന്ന വേളയിൽ ബിംബത്തിൻ്റെ ഭാഗത്തുള്ള തർക്കത്തിൽ അത് കടിയക്കോലിനും പുതുമണിക്കും തുല്യമായിട്ടുള്ള താന്ത്രിക സ്ഥാനത്തിലേക്ക് ഇവിടെ വരികയുണ്ടായി. അങ്ങനെ വരികയും പുതുമണില്ലത്തേക്കും കൂടെ തന്ത്രം ലഭിക്കുന്ന ആ ഒരു അവസരത്തിലാണ് യോഗ്യമല്ലാത്ത പ്രതിഷ്ഠാബിംബം യോഗ്യതയുള്ളത് ആ മുഹൂർത്തത്തിൽ പ്രതിഷ്ഠിക്കുകയും വേണമെന്നുള്ള ഇതിലാണ് പല ദിക്കിലായിട്ട് അതിന് പറ്റിയ ആ സങ്കല്പത്തിലുള്ള കൃഷ്ണവിഗ്രഹം പുതുതായിട്ട് പണിയിച്ചെടുക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. കുറച്ച് ദിവസത്തിനുള്ളിൽ പ്രതിഷ്ഠയായി. അങ്ങനെ വരുന്ന അവസരത്തിൽ കുറിച്ചി എന്ന് പറയുന്ന കോട്ടയം ദേശത്തുള്ള ഒരു ക്ഷേത്രത്തിലെ വിഗ്രഹം അവിടുത്തെ ആ കുടുംബക്കാരെയൊക്കെ കൂടെ ചേർത്ത് രാജാവ് ഇവിടുന്ന് ആൾക്കാരെ വേണ്ട ആൾക്കാരെ വിട്ട്, അന്ന് വള്ളമാണല്ലോ, ജലം വഴിയുള്ള യാത്ര നടക്കുന്ന അവസരത്തിൽ ആ വിഗ്രഹം ഇങ്ങ് കൊണ്ടുവരികയും അത് വൈകുന്നേരം ഒരു സമയത്ത് അതിൻ്റെ പൂജ നടക്കേണ്ട അവസരത്തിൽ ആ പൂജ മുടങ്ങാതിരിക്കാൻ വേണ്ടി മാപ്പിളശ്ശേരി കുടുംബത്തിൽ ആണ് വച്ചാണ്, ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് അത് ഇറക്കി വെച്ച് പൂജ കഴിക്കുകയും ആ ക്ഷേത്രത്തിൽ അവിടെ പൂജ നടത്തി. അത് ആദ്യമായി നമ്മുടെ രാജാവ് ആ വിഗ്രഹം കാണുന്നത് ചമ്പക്കുളം മഠം മഹാലക്ഷ്മി ക്ഷേത്രം എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൽ വച്ചുമാ. അവിടെ വച്ചാണ് തിരുമുൽ കാഴ്ച ആദ്യമായിട്ട് ആ മൂലക്കാഴ്ച ആ വിഗ്രഹം രാജാവ് കാണുന്നത് മഠത്തിൽ മഹാലക്ഷ്മി ക്ഷേത്രം. അതാണ് മൂലം വള്ളംകളി എന്നറിയപ്പെടുന്ന ആ ചടങ്ങ് വരാനുള്ള കാരണം. അതുപോലെ തന്നെ മാപ്പിളശ്ശേരി കുടുംബവുമായിട്ടുള്ള ബന്ധവും അഭേദ്യമാണ്. കാര്യം അന്നത്തെ ഒരു സാഹചര്യത്തിൽ ആ ഇന്ന് നമുക്കത് ഭയങ്കരമായ ഒരു അതിശയം ഒക്കെയാണ് ഇങ്ങനെ ഒരു മതപരമായിട്ടൊരു സൗഹൃദം. അന്നും അതുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവായിരുന്നു നമ്മൾ അതെന്നും സ്മരിക്കേണ്ടതാണ്.
ഏറ്റവും തെളിവാണ്. അതെ അതെ.
അന്നുള്ള ആൾക്കാരും നല്ല രീതിയിൽ സഹകരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിരുന്നു. മാപ്പിളശ്ശേരി കുടുംബത്തിൽ അവരന്ന് അത്രയും സഹകരണ മനോഭാവം കാണിക്കുകയും ഭഗവാന്റെ ഒരു പൂജ അവിടെ വെച്ച് ആ കുടുംബത്തിൽ വെച്ച് ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തതിൻ്റെ സ്മരണാർത്ഥം ഇന്നും അമ്പലപ്പുഴ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ചുമതലയിൽ അവർക്ക് അതിൻ്റേതായിട്ടുള്ള നിവേദ്യങ്ങൾ കൊണ്ട് കൊടുക്കുകയും ഇന്നും ആ ക്ഷേ ആ കുടുംബത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഇരുന്ന ആ ഒരു മുറി ഇപ്പോഴും അവർ അതിൻ്റേതായിട്ടുള്ളൊരു കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
സ്ഥലം മുറി ഒരു പവിത്രമായിട്ട് അവർ സൂക്ഷിക്കുക സൂക്ഷിക്കുന്നുണ്ട്.
പവിത്രമായിട്ട് തന്നെ ഇന്നും സൂക്ഷിക്കുന്നുണ്ട്.
ആ
ഇതുവരെ ആ ഒരു ചടങ്ങ് ഇപ്പോഴും ആ കുടുംബവുമായിട്ടും ഈ വള്ളംകളിയുടെ ചടങ്ങായിട്ടും ഇപ്പോഴും അത് അർഹിക്കുന്നതുമായിട്ടുള്ള ഇത് പവിത്രതയോട് കൂടിയിട്ട് അത് നിറവേറ്റുന്നുമുണ്ട്.
ഇപ്പം ഈ വള്ളംകളി നടക്കുന്നതിന് മുമ്പായിട്ട് അമ്പലപ്പുഴയിൽ നിന്ന് പാൽപ്പൈസ കൊണ്ട് പോകാറുണ്ടെന്ന് തോന്നുന്നില്ലേ?
അതായത് ഇവിടുന്ന് ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭഗവാനെ നിവേദിച്ച പായസമായിട്ട് കരുമാടി വരെ ഗതാഗതം റോഡ് മാർഗവും കരുമാടിയിൽ നിന്നും ജലമാർഗവുമാണ് അങ്ങോട്ടേക്ക് പോവുക. അങ്ങനെ പോയി ആ കുടുംബത്തിൽ ചെന്ന് ഇവിടുന്ന് ഈ രാജപ്രതിനിധിയായിട്ട് തെക്കേടത്ത് ഭട്ടതിരിപ്പാടും ദേവസ്വം ഉദ്യോഗസ്ഥരുടെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരും ക്ഷേത്ര ഉപദേശ സമിതിയും കോഹിമസ്ഥാനിയും എല്ലാവരും കൂടെ സംയുക്തമായിട്ട് വേണ്ടപ്പെട്ട എല്ലാ അംഗങ്ങളുമായിട്ടാണ് അമ്പലപ്പുഴയെ പ്രതിനിധീകരിച്ച് പോവുക. ആ സ്മരണ ഇന്നും അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ആ തിരുമൂൽ കാഴ്ചയുടെ ഭാഗമായിട്ട് വേറൊരു കാര്യം കൂടെ ഉണ്ട്. നമ്മുടെ നെഹ്റു ട്രോഫി ഒക്കെ വരുന്നതിന് വളരെ മുമ്പ് ഏറ്റവും ആദ്യത്തെ വള്ളംകളിയും കൂടെയാണ് ഈ മൂലം വള്ളംകളി.
മൂലം വള്ളംകളി. ഓ ശരി.
അതുമുണ്ട്.
ആ ആ
വള്ളംകളിയുടെ ഒരു ആറന്മുളയും അമ്പലപ്പുഴയിലെ മൂലം വള്ളംകളി എന്ന് പള്ളി, മറ്റേത് പള്ളിയോടാണ്, ഇവിടെ ചുണ്ടൻ വള്ളമാണ്.
ആ ആ
ഈ ആദ്യം കാലം മുതലേ ഉണ്ടായിരുന്ന ഒരു വള്ളംകളിയാണ് മൂലം വള്ളംകളി. അപ്പോൾ അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. പ്രധാനമന്ത്രി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വന്നതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണല്ലോ നെഹ്റു ട്രോഫി ഇത്രയും പ്രസിദ്ധമായത്.
അതെ അതെ, ട്രോഫിയുണ്ട്. അതെ അതെ, പ്രസിദ്ധമായത്. അതെ ആ
ആ അതൊക്കെ ഉണ്ടാകുന്നതിനും ഏറെ നാൾ മുമ്പ് ഈ മൂ മൂലക്കാഴ്ചയ്ക്ക് ബന്ധപ്പെട്ടിട്ടുള്ള മൂലം വള്ളംകളി ഉണ്ടായിരുന്നു.
ഈ ശ്രീ മൂലം.
അതാണ് ചരിത്രത്തിൽ പ്രഥമ സ്ഥാനത്തിൽ ഈ വള്ളംകളി ഈ കുട്ടനാട്ടിലെ അല്ലെങ്കിൽ ആലപ്പുഴയിലോ ഭാഗങ്ങളിലുണ്ടായിരുന്ന ആദ്യത്തെ വള്ളംകളി.
ഏതായാലും നല്ല വിശേഷങ്ങളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. വളരെ ചെറുപ്പത്തിൽ തന്നെ താങ്കൾ ഇതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പഠിച്ചിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നല്ല ഉദാത്തമായ പ്രതീകം കൂടിയാണ്.
തീർച്ചയായും പ്രതീകമാണ് അത്,
ഇപ്പോഴും മാപ്പിളശ്ശേരി എന്ന് പറഞ്ഞ ക്രിസ്തീയ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ടാണ് അമ്പലപ്പുഴ ചേർന്ന് നിൽക്കുന്നത്.
മാതൃകാപരമാണ്.
ആ
ഇന്നത്തെ കാലഘട്ടത്തിലുള്ളവർ ആ രീതിയിൽ കൂടുതലും ആധുനിക വിദ്യാഭ്യാസം വന്നു, സൊസൈറ്റി ആ രീതിയിൽ പഠിപ്പിക്കുന്നുണ്ട്. മനുഷ്യനാണ് ഒന്ന്, ആ ഒരു ചട്ടക്കൂട് നമുക്ക് പൊളിച്ച് എല്ലാവരും സൗഹൃദത്തോടു കൂടിയിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം, അതിനു വേണ്ടിയിട്ട് എല്ലാ പ്രാർത്ഥനയും.
ആ ആദ്യത്തെ ആ നമസ്കാരം.
നമസ്കാരം.